അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ അൻസിബയുടെ വക അടിപൊളി ഭൂരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. നോറയും നമ്മുടെ സായിയൊക്കെ മത്സരമായിരുന്നു. സായി പറയുന്നുണ്ട് ഞാൻ പതിനാല് ഭൂരി കഴിച്ചു എന്ന്, നോറ പറയുന്നുണ്ട് ഞാൻ പത്തെണ്ണം കഴിച്ചു എന്ന്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട് ഈ കിഴങ്ങ് കറീൻ്റെ ഇടയിൽ എവിടെ നിന്നാണ് ഈ എല്ലും കഷ്ണം വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ സായി പറയുന്നുണ്ട് അത് കിഴങ്ങ് കറിയല്ല, അത് ചിക്കൻ കറിയാണ്, ചിക്കൻ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞു, ആകെ ആർക്കെങ്കിലും ചിക്കൻ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ റസ്മിൻ ചിക്കൻ എടുത്ത് അർജുന് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഓ ചിക്കൻ കിട്ടാത്തതിൻ്റെ വിഷമാണോ അതോ അമ്മ പോയതിൻ്റെ വിഷമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ അമ്മ പോയതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും അമ്മേൻ്റെ ടാസ്ക്കൊക്കെ വളരെ രസകരമായിരുന്നു എന്ന് നോറ പറയുന്നുണ്ട്. ആ കുഴപ്പമില്ല, നാളെ തൊട്ട് നിങ്ങൾക്കും തുടങ്ങും ഉണ്ടാവുമല്ലോ എന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രീതു ഇങ്ങനെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീതുവിൻ്റെ കൈക്ക് ചെറുതായിട്ടൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ വാരി തരുമായിരുന്നല്ലോ എന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് വേണ്ട എനിക്ക് കൈയുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ആ ടി ടി എടുത്തെങ്കിൽ അത് നാളെ നല്ല വേദനയായിരിക്കും എന്ന് നമ്മുടെ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. ആ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ വേ ഇത്ര നേരം വേദന ഉണ്ടായിരുന്നില്ല, ബാൻഡേജ് ഊരിയതിന് ശേഷം എനിക്കിപ്പോൾ ഭയങ്കര വേദനയാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അപ്സര പറയുന്നുണ്ട് ആ നാളെ എന്താണെങ്കിലും നല്ല വേദനയായിരിക്കും, ചൂട് പിടിക്കാനൊന്നും പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല പറഞ്ഞില്ല എന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്.